കാറഡുക്ക കർഷകക്ഷേമ സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ തട്ടിപ്പ് കേസിന്റെ അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് വിട്ടു. കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന സംഘടിത സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമായിരിക്കും ഇനി കേസ് അന്വേഷിക്കുക. This news sponsored by
Boby Chemmanur International Jewellers.
DYSP Babu പെരിങ്ങേത്തിനായിരിക്കും അന്വേഷണ ചുമതലയെന്നാണ് പുറത്തുവരുന്ന വിവരം. ആദ്യം ആദൂർ പോലീസും പിന്നീട് kasaragod ജില്ലാ ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസാണ് ഒടുവിൽ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറിക്കൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഉത്തരവിറക്കിയിരിക്കുന്നത്. പണയവസ്തുക്കളില്ലാതെ സ്വർണ്ണപ്പണയ വായ്പയെടുത്തും ലോക്കറിൽ നിന്ന് സ്വർണം കൈക്കലാക്കിയുമാണ് കാറഡുക്ക അഗ്രികൾച്ചറൽ വെൽഫെയർ സൊസൈറ്റിയിൽ നിന്നും 4 കോടി 76 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. കേരള ബാങ്കിന്റെ ക്യാഷ് ക്രെഡിറ്റിൽ നിന്നും തുക മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയും തട്ടിപ്പ് നടത്തിയിരുന്നു. സൊസൈറ്റി സെക്രട്ടറിയായിരുന്ന കർമ്മന്തൊടി ബാളക്കണ്ടത്തെ കെ രതീഷാണ് കേസിലെ ഒന്നാം പ്രതി. കണ്ണൂർ സ്വദേശിയും പയ്യന്നൂരിൽ താമസക്കാരനുമായ അബൂബക്കർ ജബ്ബാർ എന്ന മഞ്ഞക്കണ്ടി ജബ്ബാർ, കോഴിക്കോട്ടെ സി നബീൽ എന്നിവരാണ് കേസിലെ മറ്റു പ്രധാന പ്രതികൾ. ഇവരും തട്ടിപ്പ് കേസിലെ മറ്റു പ്രതികളായ പള്ളിക്കര പഞ്ചായത്ത് അംഗവും പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവുമായ ബേക്കൽ ഹദ്ദാദ് നഗറിലെ കെ അഹമ്മദ് ബഷീർ, അമ്പലത്തറ 7-ാം മൈലിലെ എ അബ്ദുൽ ഗഫൂർ, അതിയാമ്പൂർ നെല്ലിക്കാട്ടെ എ അനിൽകുമാർ എന്നിവരും റിമാൻഡിലാണ്. സൊസൈറ്റിയിൽ നിന്ന് തട്ടിപ്പിലൂടെ കൈക്കലാക്കി വിവിധ ബാങ്കുകളിൽ പണയപ്പെടുത്തിയ സ്വർണ്ണാഭരണങ്ങൾ അന്വേഷണത്തിനിടെ വീണ്ടെടുത്തിരുന്നു. അതേസമയം തട്ടിപ്പിലൂടെ കൈക്കലാക്കിയ പണം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചതെന്ന് കണ്ടെത്താൻ ഇതുവരെയായും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, തട്ടിപ്പിന് പിന്നിൽ അന്താരാഷ്ട്ര ബന്ധമുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് കേസിന്റെ അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. News bureau, Kasaragod.